ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയിട്ട് കഴിക്കുന്ന പനീർ മക്കനി അതേ രുചിയിൽ തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർക്ക് വരെ നല്ലോണം അങ്ങ് ഇഷ്ടമാവും. രാത്രി റൊട്ടി, ചപ്പാത്തി, പൂരിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. നിങ്ങൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്ക്, നിങ്ങളോട് പിന്നെയും പിന്നെയും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീട്ടുകാർ പറയും. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് കണ്ട് ഉണ്ടാക്കി നോക്കുക, അഭിപ്രായം അറിയിക്കുക. നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് ഒരു പാത്രത്തിൽ 2 ഉള്ളി റഫായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു വലിയൊരു തക്കാളി, വലിയൊരു തക്കാളി ഇല്ലെങ്കിൽ 2 ചെറിയ തക്കാളി നിങ്ങൾ യൂസ് ചെയ്തോ. പിന്നെ 15 അണ്ടിപ്പരിപ്പ് വേണം. പിന്നീട് വേണ്ടത് ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 7-8 വെളുത്തുള്ളിയും പിന്നെ ഒരു പച്ചമുളകും പിന്നെ 3 കറിയാമ്പൂ, 2 ഏലക്ക, 2 തേജ് പത്ത, ബേ ലീഫ്. പിന്നെ വേണ്ടത് ഒരു വലിയ പീസ് കറുവാപ്പട്ട, പിന്നെ ഒരു 1.5-2 ടീസ്പൂണ് കശ്മീരി മുളക് പൊടി, അത് നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. പിന്നെ ഒരു അര ടീസ്പൂണ് ഉപ്പ്, ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് ഒരു 10 മിനിറ്റ് വേവിക്കണം. അതിലൊരു പീസ് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് കുക്കായിട്ടുണ്ടാവും. അതിന് ശേഷം ഇതിലുള്ള ബേ ലീഫ്, കറുവാപ്പട്ട, ഏലക്ക, കറയാമ്പു അത് എടുത്തിട്ട് മാറ്റണം. കാരണം അത് നമ്മൾ മിക്സിയിലടിക്കുമ്പോൾ നല്ല അതിൻ്റെ ടേസ്റ്റ് ഇറങ്ങി വരും. അപ്പോൾ അതിൻ്റെ നല്ല ആഴത്തിലുള്ള ടേസ്റ്റ് ഇറങ്ങാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കറുവാപ്പട്ടയും ഈ ബേ ലീഫും ഒക്കെ ഗരം മസാല ഇട്ടിട്ടില്ലേ അത് മാറ്റിയെടുക്കുന്നത്. അത് മാറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിൽ ഇത് നല്ലോണം സ്മൂത്തായിട്ടൊന്ന് അടിച്ചിട്ടെടുക്കാം. അഥവാ നിങ്ങൾ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതിൽ വെള്ളം കുറവാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് വേണം നിങ്ങൾ മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു ഫ്രൈ പാൻ അടുപ്പിൽ വെച്ചിട്ട് ചൂടാകുന്ന സമയത്ത് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിൽ അര ടീസ്പൂൺ ഇഞ്ചിയും അര ടീസ്പൂൺ വെളുത്തുള്ളിയും ചതച്ചിട്ട് ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് കൊടുക്കാം. ചെറിയ തീയിൽ ഇതൊന്ന് ഇളക്കിയിട്ട് നല്ലൊരു മണം വരുന്ന സമയത്ത് ഒരു പച്ചമുളകും പിന്നെ 250 ഗ്രാം പനീർ ക്യൂബും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. പനീർ നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ടാണ് കിട്ടുന്നതെങ്കിൽ അത് ഇതേപോലെ ക്യൂബ്സ് ആക്കിയിട്ട് കട്ട് ചെയ്യുക. അങ്ങനെ എല്ലാ പനീർ ക്യൂബ്സും വെച്ചതിന് ശേഷം ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് മുളക് പൊടി കൈയോടൊന്ന് വിതറി കൊടുക്കാം.
കുറച്ച് ഉപ്പും കൂടി ഞാൻ ഇതിൻ്റെ മുകളിൽ വിതറി കൊടുക്കുന്നുണ്ട്. ചെറിയ തീയിൽ ഇതൊന്ന് കരിഞ്ഞു പോകുന്നു ചെയ്യാണ്ട് ഒരു ചെറിയൊരു ലൈറ്റ് കളറ് ഒന്ന് മാറുന്നവരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 5-10 മിനിറ്റ് നിങ്ങൾക്ക് ഫ്രൈ ചെയ്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ അരച്ചു വെച്ച ഗ്രേവി ഇല്ലേ, ആ ഗ്രേവി ഇതിൽ ചേർത്ത് കൊടുക്കാം. ഗ്രേവി ചേർത്തതിന് ശേഷം മിക്സിയിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് ഒന്ന് കുലുക്കിയതിന് ശേഷം ആ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ പനീർ മക്കിന് കുറച്ച് കുറുകിയിട്ടാണ് ഉണ്ടാകാൻ. നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു ചെറിയ തീയിൽ ഒരു 10 മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അങ്ങനെ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് തിളച്ചിട്ട് നല്ലോണം ഒന്ന് കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് പനീർ ഒന്ന് ഉടഞ്ഞു പോകുന്നു ചെയ്യാണ്ട് പതുക്കെ ഒന്ന് ഇളക്കിയിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ കുറച്ച് കസൂരി മെത്തി കൈയോട് ക്രഷ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ടേസ്റ്റ് നോക്കിയൊരു ചെറിയൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, അങ്ങനെ കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളും ഈ സമയത്തൊന്ന് ടേസ്റ്റൊക്കെ നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കുക. ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് പൊറോട്ട, ചപ്പാത്തി, പൂരിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. നാന് അതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇപ്പം തന്നെ നിങ്ങൾ പോയിട്ട് കുറച്ച് പനീർ വാങ്ങിച്ചോളൂ, ഇതേപോലെ ഉണ്ടാക്കി എന്നിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇതാ ഒരു സേവിങ് ഡിഷിലൊക്കെ മാറ്റിയിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും പിന്നെ ഒരു ചെറിയ പീസ് മല്ലിയിലും കൂടി ഞാൻ ഇതിൻ്റെ മുകളിൽ വെക്കുന്നുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും സബ്സ്ക്രൈബ് ചെയ്യണേ. പുതിയ വീഡിയോ വിശേഷമായി വീണ്ടും വരാം. അതുവരേക്കും ബായ്.